A B C Cargo and Courier, number one in G C C.
Spot news brought to you by
A B C Cargo and Courier, number one in G C C.
നമസ്കാരം, സ്പോർട് ന്യൂസിലേക്ക് സ്വാഗതം. യു എ ഇ ബഹ്റൈൻ യാത്ര എളുപ്പമാകുന്നു. യാത്ര പുറപ്പെടുന്ന രാജ്യത്തു തന്നെ എമിഗ്രേഷൻ നടപടികളെല്ലാം പൂർത്തിയാക്കുന്ന വൺ സ്റ്റോപ്പ് സംവിധാനമാണ് യു എ ഇക്കും ബഹ്റൈനും ഇടയിൽ നിലവിൽ വന്നത്.
ബഹ്റൈനിലേക്ക് പോകുന്നയാൾക്ക് അവിടെ പ്രവേശിക്കുന്നതിനായി ഇമിഗ്രേഷനിൽ കാത്തു നിൽക്കേണ്ടതില്ല. ഇതുപോലെ തിരിച്ചും സാധ്യമാകും. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ ഇരു രാജ്യങ്ങളിലെയും പൗരന്മാർക്ക് മാത്രമാണ് ഈ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. പിന്നീട് റെസിഡൻസി വിസയുള്ള വിദേശികൾക്കും ഇതേ രീതിയിൽ യാത്ര ചെയ്യാൻ സാധ്യമാകും. നിലവിൽ ഗൾഫ് രാജ്യങ്ങളിലെ പൗരന്മാർക്ക് വിസയില്ലാതെ പരസ്പരം യാത്ര ചെയ്യാമെങ്കിലും ഓരോ രാജ്യത്തെയും എൻട്രി എക്സിറ്റ് നടപടികൾ പൂർത്തിയാക്കണം. അടുത്ത വർഷം ജനുവരി ഈ സംവിധാനം മറ്റ് ഗൾഫ് രാജ്യങ്ങളിലും നടപ്പാക്കും. അതോടെ ജി സി സി രാജ്യങ്ങളിലെ യാത്രകൾ ആഭ്യന്തര യാത്രകൾ പോലെ തടസ്സരഹിതമാകും. News desk, Abu Dhabi.
വേറിട്ട മാതൃകയിൽ ചരിത്രം പറയുന്ന സായിദ് മ്യൂസിയം അബുദാബിയിൽ തുറന്നു. അബുദാബി സാദിയാത്ത് ദ്വീപിലെ കൾച്ചറൽ ഡിസ്ട്രിക്റ്റിലാണ് ഫാൽക്കൺ പക്ഷികളുടെ ചിറകിന്റെ മാതൃകയിൽ മ്യൂസിയം ഒരുക്കിയിരിക്കുന്നത്.
U A E President Sheikh Mohammed bin Zayed Al നഹ്യാനാണ് national museum രാഷ്ട്രത്തിന് സമർപ്പിച്ചത്. പ്രദേശത്തിന്റെ മൂന്നു ലക്ഷം വർഷത്തെ ചരിത്രവും യു എ ഇയുടെ രൂപീകരണം മുതൽ രാഷ്ട്രപിതാവ് Sheikh Zayed bin Sultan Al നഹ്യാന്റെ പൈതൃകവും സമ്മേളിക്കുന്ന മ്യൂസിയത്തിൽ ആറ് ഗ്യാലറികളിലായിട്ടാണ് വിജ്ഞാനത്തിന്റെ കലവറ തീർത്തിരിക്കുന്നത്. ഷെയ്ഖ് സായിദിന്റെ ജനനം മുതൽ മരണം വരെയുള്ള മുഹൂർത്തങ്ങൾ അനാവരണം ചെയ്യുന്ന മ്യൂസിയത്തിൽ രാജ്യത്തിന്റെ ചരിത്രം, സംസ്കാരം, ഭൂമിശാസ്ത്രം എന്നിവയെല്ലാം ഇന്ററാക്റ്റീവ് മാതൃകയിൽ തൊട്ടറിയാനാകും. യു എ ഇയുടെ തുടക്കം, പൂർവികർ, ബന്ധങ്ങൾ, തീരങ്ങൾ, വേരുകൾ, അൽമസർ ഗാർഡൻ എന്നീ ആറ് സ്ഥിരം ഗ്യാലറികളിലായി മൂവായിരത്തിലേറെ പുരാവസ്തുക്കൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നൂതന സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ കഥ പറയുന്ന രീതിയിലുള്ള അവതരണത്തിനൊപ്പം ദൃശ്യങ്ങളും ചേർത്ത് വെച്ചത് കാണികളുടെ മനസ്സിനെ പിടിച്ചു നിർത്തും. മുതിർന്നവർക്ക് എഴുപത് ദിർഹമാണ് പ്രവേശന ഫീസ്. രാവിലെ പത്ത് മണി മുതൽ രാത്രി ഏഴ് മണി വരെയാണ് പ്രവേശനം. കുട്ടികൾക്കും അധ്യാപകർക്കും മുപ്പത്തിയഞ്ച് ദിർഹമാണ് പ്രവേശന ഫീസ്. പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് പ്രവേശനം സൗജന്യമാണ്. News desk, Abu Dhabi.
ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്താം. Short break.
A B C Cargo and Courier, number one in G C C. A B C Cargo and Courier, number one in G C C. A B C Cargo and Courier, number one in G C C.
M B M U എയുടെ ഈദ് അൽ ഇത്തിഹാദ് ദേശീയ ദിനാഘോഷവും star Volga kick off season എയ്റ്റും വിവിധ പരിപാടികളോടെ ദുബായിൽ നടന്നു. ദുബായ് അൽക്യുസൈസിലെ വുഡ്ലം പാർക്ക് സ്കൂളിലാണ് പരിപാടി ഒരുക്കിയത്.
ആവേശകരമായ ഫൈനൽ പോരാട്ടത്തിൽ എം ബി എം സ്റ്റാർ വോൾഗയെ പരാജയപ്പെടുത്തി എം ബി എം ഹെർത്തി പേൾ ഇന്റർനാഷണൽ ചാമ്പ്യൻ പട്ടം നേടി. ഹെർത്തി പേൾ താരമായ അൻസബ് തന്നെയാണ് ടൂർണമെന്റിലെ മികച്ച കളിക്കാരൻ. ടോപ്പ് സ്കോറർക്കുള്ള ട്രോഫി ഫഹീം ഫൈസൽ സ്വന്തമാക്കി. മികച്ച ഗോൾ കീപ്പർ ഡാനിഷ്, മികച്ച സ്റ്റോപ്പർ അബു എന്നിവരെയും തിരഞ്ഞെടുത്തു. ഫുട്ബോളിന് പുറമെ സംഘടിപ്പിച്ച ഗെയിംസ് ഇനങ്ങളിലെ overall championship M B M Alpha Engineers സ്വന്തമാക്കി. കമ്പവലിയിൽ എം ബി എം ഹൈസ്കോപ്പ് എഞ്ചിനീയറിംഗ് വിജയികളായി. വർണ്ണാഭമായ ദേശീയദിന മാർച്ച് പാസ്റ്റും ആർട്ടിസ്റ്റ് സജ്ജാദ് പയ്യന്നൂരിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായുള്ള ആർട്ട് വർക്ക്ഷോപ്പും പരിപാടികൾക്ക് മാറ്റുകൂട്ടി. റിഫായി ടീമിന്റെ മുട്ടിപ്പാട്ടും മറ്റ് കലാവിരുന്നുകളും ജനശ്രദ്ധയാകർഷിച്ചു. News desk, Dubai.
Sport news ഇവിടെ പൂർത്തിയാകുന്നു. നന്ദി, നമസ്കാരം.
A B C Cargo and Courier, number one in G C C.
Abu Dhabi twenty four seven. അബുദാബിയിൽ നിന്നും പ്രവാസി.